ഉപ്പളയിൽ നൂറ് രൂപയുടെ മഹാലാഭമേള തുടക്കമായി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒക്ടോബർ നാല് മുതൽ പതിമൂന്ന് വരെ സ്പെഷ്യൽ ഓഫറുകൾ ലഭിക്കും. അൻപതിനായിരത്തിലധികം ഉൽപ്പന്നങ്ങളാണ് മറ്റാർക്കും നൽകാൻ പറ്റാത്ത അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ മഹാലാഭമേളയിൽ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നത്.
പല വമ്പൻ പട്ടണങ്ങളെയും അതിശയിപ്പിച്ച നൂറ് രൂപയുടെ മഹാലാഭമേള ഫാഷൻ ലേഡീസ് വസ്ത്രങ്ങളും ജെൻസ് കിഡ്സ് വസ്ത്രങ്ങളും വീട്ടിലേക്കാവശ്യമായ എല്ലാവിധ പ്ലാസ്റ്റിക് ഗൃഹോപകരണങ്ങളും വിലക്കുറവിന്റെ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് ഉപ്പള ബസ് സ്റ്റാൻഡിന് പിറകുവശം ദർവേഷ് മസ്ജിദിന് എതിർവശം ആരംഭിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒക്ടോബർ നാല് മുതൽ പതിമൂന്ന് വരെ സ്പെഷ്യൽ ഓഫറുകൾ ലഭിക്കും. ആദ്യം വരുന്ന നൂറ് കസ്റ്റമേഴ്സിന് അൻപത് ലിറ്റർ ഡ്രം, ലോണ്ടറി ബാസ്ക്കറ്റ്, അൻപത് ലിറ്റർ വലിയ ടബ്, പതിനെട്ട് ലിറ്റർ ബക്കറ്റ്, മുറം, ഒരു litre mug, basin, fancy bowl, tea glass എന്നിവ ഒരു രൂപയ്ക്ക് നൽകും. ഒരു രൂപയ്ക്ക് ഒരു ലിറ്റർ മഗ്ഗുകളും ഒരു രൂപയ്ക്ക് ബേസനുകളും ഒരു രൂപയ്ക്ക് കണ്ടെയ്നർ പീസുകളും ഒൻപത് രൂപയ്ക്ക് മുറവും ഒൻപത് രൂപയ്ക്ക് ടബുകളും നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് രൂപയ്ക്ക് മൂന്ന് ലിറ്റർ പ്രഷർ കുക്കറുകളും സ്റ്റോക്ക് തീരും വരെ നൽകും. നൂറ്റി എൺപത്തിയൊൻപത് രൂപയ്ക്ക് മൂന്ന് ഷർട്ടുകളും എൺപത്തിയൊൻപത് രൂപയ്ക്ക് ലേഡീസ് ചുരിദാർ ടോപ്പും അറുപത്തിയൊൻപത് രൂപയ്ക്ക് ലേഡീസ് പലാസോയും പതിനാറ് രൂപയ്ക്ക് കിഡ്സ് വസ്ത്രങ്ങളും പതിനെട്ട് ലിറ്റർ മൂന്ന് ബക്കറ്റുകൾ നൂറ്റി മുപ്പത്തിയൊൻപത് രൂപയ്ക്കും ലേഡീസ് ബാഗുകൾ എൺപത്തിയൊൻപത് രൂപയ്ക്കും അൻപത് രൂപ മുതൽ ഫാൻസി ചപ്പലുകളും കസ്റ്റമേഴ്സിനായി സ്പെഷ്യൽ ഓഫറിൽ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ പ്ലാസ്റ്റിക് ഗൃഹോപകരണങ്ങളും വസ്ത്രങ്ങളും പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളും സ്റ്റീൽ അലുമിനിയം പാത്രങ്ങളും മാറ്റുകളും കണ്ടെയ്നറുകളും ടോയ്സുകളും ക്രോക്കറി ഐറ്റംസും തുടങ്ങിയ അൻപതിനായിരത്തിലധികം ഉൽപ്പന്നങ്ങളാണ് മറ്റാർക്കും നൽകുവാൻ പറ്റാത്ത അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ മഹാലാഭമേള കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നത്.
ഈ മഹാലാഭമേള നമ്മൾ ഇന്ന് മുതൽ പത്ത് ദിവസം വരെ രാവിലെ ഫസ്റ്റ് കസ്റ്റമേഴ്സിന് നമ്മൾ നൂറാക്ക് നൂ- പിന്നെ ഒരു രൂപയുടെ സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് കയറുന്ന ആൾക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് ഇന്ന് മുതൽ ഇനി ഒമ്പത് ദിവസം കൂടി കൊടുക്കും. ഇന്നൊരു ദിവസം കൊടുത്ത് ഇനി ഒമ്പത് ദിവസം കൂടി കൊടുക്കും. വരുന്ന പതിമൂന്നാം തീയതി വരെ ഉണ്ടാവും. ഇതുപോലെ ഉള്ള ഐറ്റംസുകളൊക്കെയാണ് നമ്മൾ ഒരു രൂപയ്ക്ക് കൊടുക്കുന്നത്. ഒരു ഉറുപ്പ്യുള്ളൂ ഇതൊക്കെ. ഇതൊക്കെ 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 ഒരു ഒമ്പത് രൂപ. ഇത് ഇതൊക്കെ ഒരു റുപ്യ. അതുപോലെ തന്നെ ഇത് ഈ സാധനം നമ്മൾ വെറും ഒമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിനേക്കാളും വലിയ ഇതൊക്കെ ഈ ബൈസന് വരെ നമ്മൾ പത്തൊമ്പത് രൂപയുള്ളൂ. ഒരു വീട്ടിലേക്കുള്ള എല്ലാ ഐറ്റംസ് സാധനങ്ങളും നമ്മളെ ഷോപ്പിൽ റെഡിയാണ്. കാരണം വെച്ചാൽ ഞങ്ങൾ ഡയറക്റ്റ് പർച്ചേസ് ആയതുകൊണ്ട് നമുക്ക് എത്രത്തോളം ജനങ്ങൾക്ക് കമ്മിയാക്കി കൊടുക്കാൻ പറ്റും, അത്രത്തോളം കമ്മിയാക്കിയിട്ടാണ് നമ്മൾ ഈ ഷോപ്പിൽ നമ്മൾ പിന്നെ കൊടുക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സ്റ്റീൽ ഐറ്റംസ് ആയിക്കോട്ടെ, ഇനിയിപ്പോൾ ടോപ്പ് ഐറ്റംസ് ആയിക്കോട്ടെ, റെഡിമെയ്ഡ് ഐറ്റംസ്, അതേമാതിരി ചെയറ്, ഒരു ഒത്തിരി സാധനങ്ങളുണ്ട്. ഒരു വീട്ടിന് എന്തൊക്കെ വേണം, ആ സാധനങ്ങളെല്ലാം റെഡിയാണ്. അതെല്ലാം നമ്മൾ ആൾക്കാർക്ക് നമ്മൾ ചെറിയ പൈസക്കാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എവിടെയും കിട്ടാത്ത റേറ്റിനാണ് നമ്മൾ ഈ നമ്മളെ ഷോപ്പിൽ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
News bureau, Kasaragod.